highrichonlineshoppe എന്ന സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച് 1.5 വർഷമായി കാത്തിരിക്കുന്നവർ FIR ഇട്ടാലുള്ള, FIR register ചെയ്താലുള്ള ഗുണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, FIR ഇട്ട് കഴിഞ്ഞാൽ അതിൽ ബഡ്സ് ആക്ട് പ്രകാരമോ 420 പ്രകാരമോ ചാർജുകൾ ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കേസ് അവസാനിക്കുന്ന മുറക്ക് നിങ്ങൾക്ക് സർക്കാർ ഇവരുടെ പിടിച്ചെടുത്ത പണത്തിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടമായ തുക അനുവദിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, കമ്പനി ഈ FIR register ചെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞാൽ തന്നെ നിങ്ങളെ ചേർത്ത ലീഡർമാർ ഒരു പക്ഷേ അവരുടെ പേരിലുള്ള കേസ് ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പണം തരാനുള്ള സാധ്യതകളുണ്ട്. മറ്റൊന്ന്, കമ്പനി തന്നെ ക്രിമിനൽ കേസുകളിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി FIR register ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം തന്ന് സെറ്റിൽ ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് FIR register ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. FIR register ചെയ്യാതെ വന്നാൽ ഈ കമ്പനി തുറക്കാൻ സാധ്യതയില്ലാത്തതിനാൽ നിങ്ങൾക്ക് പണം ലഭിക്കാൻ തീരെ സാധ്യതയില്ല. കമ്പനി തുറന്ന് പ്രവർത്തിച്ചാൽ തന്നെ ഈ 200 കോടി ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും തന്നെ ലഭിക്കുകയുമില്ല. 2 വർഷം നിയമക്കുരുക്കിൽപ്പെട്ട ഒരു കമ്പനി തിരിച്ചു വന്നാൽ ആരും തന്നെ മണി ചെയിൻ ആണെന്നുള്ള ആരോപണം ഉണ്ടായിരുന്ന ഒരു കമ്പനിയിലേക്ക് വീണ്ടും പണം നിക്ഷേപിക്കാൻ ആരും തന്നെ തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് FIR register ചെയ്യുക മാത്രമാണ് ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്.